കോഴിക്കോട് ഫറോക്കിന് തിലകക്കുറിയാവാൻ ഒരുങ്ങുകയാണ് ചാലിയാറിന്റെ തീരത്ത് നിർമ്മാണം പൂർത്തിയാക്കുന്ന പി ഡബ്ല്യു ഡി റെസ്റ്റ് house. കേരളത്തനിമ നിലനിർത്തിക്കൊണ്ടാണ് മനോഹരമായ റെസ്റ്റ് ഹൗസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
ചാലിയാറിന്റെ തീരത്ത് കേരളത്തനിമ നിലനിർത്തിക്കൊണ്ടാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഗസ്റ്റ് ഹൗസ് നിർമ്മാണം പൂർത്തിയായത്. പത്തായിരം സ്ക്വയർ ഫീറ്റിൽ തയ്യാറാക്കിയ കെട്ടിടത്തിൽ താമസത്തിനുള്ള റൂമുകൾക്ക് പുറമെ വിശാലമായ meeting hall, reception, dining hall എന്നിവയുമുണ്ട്. ലോബിയിൽ ബേപ്പൂരിന്റെ തനിമ വിളിച്ചോതുന്ന ഉരുവിന്റെ മാതൃക പ്രദർശിപ്പിക്കും. ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
നാടിനൊരു ഏറെ ആശ്വാസവും ഒരു സ്വപ്ന പദ്ധതിയുമാണ് യാഥാർത്ഥ്യമാകുന്നത്. തുടക്കത്തിൽ ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസങ്ങളെയൊക്കെ മുറിച്ചു കടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോയിട്ടുള്ളത്. കരാറുകാരനെ മാറ്റി പുതിയൊരാളെ കൊണ്ടുവരേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരുന്നു. അത്തരമൊരു നിലപാടെടുത്തതുകൊണ്ട് സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാനായി. ഒന്നാം തീയതി കേരളത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടുകൂടി ഇവിടുത്തെ മുറികൾ ഈ പരിസരത്തുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായോ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ അതിന്റെ ഗുണം ലഭിക്കും. ചെറിയ ചെറിയ യോഗങ്ങൾ നടത്താനുള്ള ഹോൾ ഇപ്പോഴാവും. വലിയ യോഗങ്ങൾ നടത്താനുള്ള ഹോളും ഉടനെ തന്നെ വരുന്ന സ്ഥിതിയുണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിമൂന്നിനാണ് റെസ്റ്റ് ഹൗസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അഞ്ച് ദശാംശം എട്ട് നാല് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒക്ടോബർ ഒന്നിന് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗസ്റ്റ് ഹൗസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. A C V news, Kozhikode.